എന്നാലും ഏട്ടൻ എന്നോടെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? ലച്ചു പോയതിന് പിന്നിലുള്ള കാരണം അറിയാത്തത് കൊണ്ടായിരിക്കും അവളുടെ ദേഷ്യം. പക്ഷേ ഞാനെന്ത് ചെയ്തിട്ടാ? എന്നോട് ഇച്ചായൻ്റെ കാര്യം പറഞ്ഞതും അവൻ നല്ലവനാണ്, മോള് സമ്മതിക്ക്, ആരെതിർത്താലും ഏട്ടനുണ്ടാകുമെന്ന് പറഞ്ഞതും ഏട്ടനല്ലേ? പിന്നെ എന്തിനാ എന്നോടിങ്ങനെ? തൻ്റെ മുറിയിലെ ജനലോരം നിന്നവൾ കണ്ണീർ വാർത്തു. അല്പം കഴിഞ്ഞതും തൻ്റെ പിന്നിൽ ആരുടെയോ സാന്നിധ്യം അറിഞ്ഞവൾ തിരിഞ്ഞു നോക്കി. ദയനീയമായി അവളെ തന്നെ നോക്കി നിൽക്കുന്ന കാശിയിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവൾ ഒരു നിമിഷം അവനെ നോക്കി നിന്നു. ശേഷം എന്തോ ഓർത്തെന്ന പോലെ ഒരു വാക്കും മിണ്ടാതെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകാനൊരുങ്ങി. കല്ലു, അവൻ പതിയെ വിളിച്ചു. എങ്കിലും അവൾ കേൾക്കാത്ത മട്ടിൽ പുറത്തേക്ക് നടന്നു. കല്ലു, ഞാൻ പറയട്ടെ. അവളെ പോകാൻ അനുവദിക്കാതെ അവൻ അവൾക്ക് അഭിമുഖമായി വന്നു നിന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതല്ലാതെ മിണ്ടിയില്ല. സോറിടാ, ഏട്ടൻ പെട്ടെന്ന് അറിയാതെ. അങ്ങനൊന്നും പറയാൻ വിചാരിച്ചതല്ല, പക്ഷെ പറഞ്ഞു പോയി, ക്ഷമിക്കുമോളെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് കൈവിടുവിച്ച് മുന്നോട്ട് നടന്നു. കല്ലു പ്ലീസ്, ഏട്ടൻ ദേഷ്യം വരുവാ. അവളെ പിടിച്ചു നിർത്താനായി അവൻ പറഞ്ഞു. അവൾ അവനെ തിരിഞ്ഞു നോക്കി. അറിയാം ഏട്ടന് ദേഷ്യം വരും, ഏട്ടന് മാത്രമേ ദേഷ്യം വരൂ. ഒന്ന് ചോദിച്ചോട്ടെ, ഇന്ന് വരെയും ലച്ചു പോയ കാര്യമല്ലാതെ മറ്റെന്തെങ്കിലും ഞാൻ ഏട്ടനിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടോ? ഏട്ടനറിയാതെ ചെയ്തിട്ടുണ്ടോ? അവൾ ചോദിച്ചതിന് അവൻ വിലങ്ങനെ തല ചലിപ്പിച്ചുകൊണ്ടില്ല എന്ന് പറഞ്ഞു. ലച്ചു പോയതിന് ചില കാരണങ്ങളുണ്ട്. ഈ വീട്ടിൽ പലതും സഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ജീവനൊടുക്കാൻ ഒരുങ്ങിയ പെണ്ണായിരുന്നു അവൾ. ഒടുവിൽ ശിവേട്ടൻ അവൾക്കൊരു ആശ്വാസമായപ്പോൾ ഒപ്പം പോയി. അവൾക്ക് അവളുടേതായ ചില ന്യായങ്ങളുണ്ട് പറയാൻ. പക്ഷേ എന്നോടിങ്ങനെ ദേഷ്യപ്പെടാനും മാത്രം എന്ത് തെറ്റ ഞാൻ ഏട്ടനോട് ചെയ്തേ? ഇച്ചായൻ്റെ സ്നേഹം അംഗീകരിക്കണമെന്ന് എന്നോട് പറഞ്ഞത് ഏട്ടനായിരുന്നില്ലേ, ഞാനാണോ? അവളുടെ ഉള്ളിൽ നിന്നും അവൾ പോലും അറിയാതെ എല്ലാം പുറത്തേക്ക് വന്നിരുന്നു ആ നിമിഷം. അന്നാദ്യമായി അവൾ അവനോട് കരുത്ത് സംസാരിച്ചു. അവരുടെ സംസാരം കേട്ട് തറവാട്ടിലെല്ലാവരും അവരുടെ ചുറ്റും ഒത്തുകൂടി. എന്താ എന്താ കല്ലു? പത്മിനി കല്ലുവിൻ്റെ അമ്മ അവളോട് ചോദിച്ചു. ദഹിപ്പിക്കുന്നൊരു നോട്ടമായിരുന്നു അവളിൽ നിന്നും അവൾക്കുള്ള മറുപടി. മോളെ, ഞാൻ. കാശി ദയനീയമായി വിളിച്ചു. അവൾ കൈയെടുത്ത് അവനെ തടഞ്ഞു. വേണ്ടേട്ടാ, എനിക്കൊന്നും കേൾക്കണ്ട, മതി. കുറച്ചു ദിവസമായി ഏട്ടൻ എന്നെ അവോയ്ഡ് ചെയ്തപ്പോഴും ഞാൻ പിന്നാലെ വന്നിട്ടേ ഉള്ളൂ. ഒരിക്കൽ പോലും ഒരു കാര്യത്തിൽ പോലും ഞാൻ ഏട്ടനെ മാറ്റി നിർത്തിയിട്ടില്ല. കൈലാസേട്ടനേക്കാൾ ഏറെ ഞാൻ ഏട്ടനെ സ്നേഹിച്ചില്ലേ? പറ.
ഏട്ടൻ എന്നോട് വഴക്കിടുമ്പോൾ അല്ലെങ്കിൽ ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ ഏട്ടനാണ് സാരമില്ല പോട്ടെ എന്ന് വിചാരിക്കാറുള്ളൂ ഞാൻ. പക്ഷേ ഏട്ടനോ എന്നോടിങ്ങനെ പെരുമാറും മാത്രം അത്ര വലിയ തെറ്റൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. അവൾ ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചെറിഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എല്ലാവരും രണ്ടാളെയും മാറി മാറി നോക്കുമായിരുന്നു. കല്ലു പ്ലീസ് ഡാ മോളെ, ഏട്ടൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഒരു തവണത്തേക്ക്, ഒരൊറ്റ തവണത്തേക്ക് ഏട്ടനോട് ക്ഷമിക്കടാ. അവൻ അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് നിറകണ്ണുകളോടെ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. കല്ലു, അവൻ നിന്നോട് അപേക്ഷിക്കുന്ന പോലെ പറഞ്ഞിട്ടും നീ എന്താ അഹങ്കാരമായി കാണിക്കുന്നേ? പത്മിനി അവളോട് കയർത്തു. കല്ലു അവർക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴാണ് കൈലാസ് പുറത്തു പോയിട്ട് തിരിച്ചു വന്നത്. അവിടുത്തെ സംസാരം കേട്ടവൻ അവിടേക്ക് വന്നു. അമ്മ ഇതിൽ ഇടപെടേണ്ട, ഇടപെടാറാവുമ്പോൾ ഞാൻ പറയും. കല്ലൊരു പുച്ഛത്തോടെ പറഞ്ഞു മുഖം തിരിച്ചു. ഡി, അമ്മയ്ക്ക് നേരെ മുഖം തിരിക്കുന്നോ നിന്നെ ഞാൻ? കൈലാസ് കല്ലുവിന് നേരെ കൈ ഉയർത്തി. എൻ്റെ പെങ്ങള് തുടരുത് കൈലാസ്. കാശിയുടെ ഒച്ച ഉയർന്നു. അവൻ പതിയെ ദേഷ്യത്തോടെ കൈ താഴ്ത്തി. കാശി, അവൻ നിങ്ങളുടെ ഏട്ടനാണ്. അവൻ അവളെ ഒന്ന് തല്ലിയെന്ന് വെച്ച് ആകാശം ഇടിഞ്ഞു വീഴൊന്നുമില്ല. പത്മിനി കൈലാസിന്റെ പക്ഷം പേടിച്ചു. ഓ, എന്നെ ഭരിക്കാനും ഇവരെ തല്ലി നോവിക്കാനും ഞങ്ങൾക്കിതുപോലെ ഒരു ഏട്ടൻ്റെ ആവശ്യമില്ല. ഞാനും എൻ്റെ പെങ്ങളും തമ്മിൽ പല പിണക്കങ്ങളും ഉണ്ടാവും. അത് തീർക്കാൻ ഞങ്ങൾക്കറിയാം. ഇത്രയും നാളും ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തവർ ഇപ്പോൾ വരേണ്ട കാര്യമില്ല. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പുച്ഛത്തോടെ പറഞ്ഞു. പിന്നെ നീ ഒറ്റയ്ക്കല്ലേ അവളെ വളർത്തി ഇത്രയും ആക്കിയത്? കൈലാസ് അവനെ പുച്ഛിച്ചു. അതേടാ, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാ തറയിൽ വെക്കാതെ ഇവളെയും ലച്ചുവിനെയും വളർത്തിയത്. അന്നൊന്നും നിന്നെ കണ്ടില്ലല്ലോ ഞാൻ. പിന്നെന്തിനാ ഇപ്പം ന്യായം പറയുന്നേ? ഇവളെ സ്നേഹിക്കാത്ത നീ ഇവളെ നോവിക്കാനും വരേണ്ട. വാടി. അവനെ നോക്കി പുച്ഛത്തോടെ മുഖം തിരിച്ചുകൊണ്ട് കല്ലുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. എല്ലാം കേട്ടുകൊണ്ട് ഭിത്തിയുടെ മറവിൽ നിന്ന രാഘവന് ഒരു പുഞ്ചിരി വിരിഞ്ഞു. എത്രയൊക്കെ വഴക്കിട്ടാലും എൻ്റെ മക്കൾ രണ്ടും ഒന്നാണ്. അയാൾ ഒരു ചിരിയോടെ ഓർത്തു. നിങ്ങളെന്ത് നോക്കി നിൽക്കുക? പോവാൻ നോക്ക്. ഇത്രയും നാളായിട്ട് അവരെ തമ്മിൽ പിരിക്കാൻ നിങ്ങളെ കൊണ്ടായില്ലല്ലോ. പോയി വല്ലതും മൂക്കുമുട്ട തിന്നിട്ട് അവിടെങ്ങാനും കിടക്ക്. നിങ്ങളെ കൊണ്ട് അതിനെ പറ്റൂ. ഒരേട്ടനും പെങ്ങളും. പത്മിനിക്ക് നേരെ കയർത്തുകൊണ്ട് കൈലാസ് മുറിയിലേക്ക് കയറിപ്പോയി. പത്മിനി ഒരു പുച്ഛത്തോടെ അടുക്കളയിലേക്കും. ഏട്ടത്തി. അടുക്കളയിൽ പണിയിലായിരുന്ന നീലിമ അവരെ തിരിഞ്ഞു നോക്കി. എന്താ പപ്പി? അവർ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. ഏട്ടത്തിയെ കൊണ്ട് പറ്റുമെങ്കിൽ രമേശനോട് പറ ലച്ചു എന്ന ഭ്രാന്ത് നിർത്തിവെച്ചിട്ട് കല്ലുവിനെ കെട്ടാൻ. പത്മിനി ദേഷ്യത്തിൽ പറഞ്ഞു. ഇതും പറഞ്ഞ് അങ്ങോട്ട് ചെന്നേച്ചാ മതി. അവനിപ്പോ കേൾക്കും. ഞാനെന്നല്ല, ആര് പറഞ്ഞാലും അവൻ കേൾക്കില്ല. ഇന്നലെ എവിടെ നിന്നോ തല്ലും വാങ്ങി പാതിരാത്രിക്ക് കയറി വന്നതാ. ഇപ്പോഴും എണീറ്റിട്ടില്ല. നീ തന്നെ പോയി പറയേ. അവർ അവർക്ക് നേരെ മുഖം തിരിച്ചു. ശരി, ഞാൻ പറയാം. അവരതും പറഞ്ഞ് അടുക്കളയിലേക്ക് പുറത്തേക്ക് പോയി. രാവിലെ 10 മണിയോടെ ശിവൻ പറഞ്ഞതനുസരിച്ച് ലച്ചു ഗുണ്ടകൾക്കൊപ്പം വാനിൽ കയറി.
അവൾക്ക് സംശയം തോന്നാതിരിക്കാനായി ലച്ചുവിൻ്റെ വായിലൊരു തുണി കൊണ്ട് കെട്ടിയിരുന്നു. ഒപ്പം കൈയും പിന്നിലേക്ക് വെച്ച് കയറുകൊണ്ട് ബന്ധിച്ചിരുന്നു. അവളെ വാനിൽ കയറ്റിയ ശേഷം ശിവൻ തൻ്റെ ഹെൽമെറ്റ് തലയിൽ വെച്ച് ബൈക്കിൽ കയറി സ്റ്റാർട്ടാക്കി. അവളുമായി വാൻ വേഗത്തിൽ മുന്നോട്ട് സഞ്ചരിച്ചു. ഒരു ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ട് ശിവനും അവർക്ക് പിന്നാലെ ചെന്നു. ലച്ചു സീറ്റിലേക്ക് ചാരിയിരുന്ന് അറിയാതെ എപ്പോഴോ മയങ്ങിപ്പോയി. വണ്ടി ഏതൊക്കെയോ കുന്നും മലയും കടന്ന് 11:30 അവർ പറഞ്ഞ ഗോഡൌണിലെത്തിയിരുന്നു. അപ്പോഴും ലച്ചു നല്ല മയക്കത്തിലായിരുന്നു. വാൻ നിർത്തിയതിനു ശേഷം കുറച്ച് പിന്നിലായി ശിവൻ വണ്ടി നിർത്തി. കൊച്ചെ എഴുന്നേറ്റേ, സ്ഥലമെത്തി. അതിലൊരുത്തൻ ലച്ചുവിനെ തട്ടി വിളിച്ചു. അവൾ പതിയെ കണ്ണു ചിമ്മി തുറന്ന് അയാളെ നോക്കി. ശേഷം പിന്നിലേക്കും കുറച്ചകലെയായി ശിവനെ കണ്ടതും ആശ്വാസത്തോടെ അവൾ അവർക്കൊപ്പം പുറത്തേക്കിറങ്ങി. രണ്ടുപേർ രണ്ടു വശത്ത് നിന്നുകൊണ്ട് അവളെ പിടിച്ചകത്തേക്ക് നടന്നു. ശിവനെല്ലാം വീക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നു. ലച്ചുവുമായി അകത്തേക്ക് ചെന്നവർ ഒരു വലിയ വാതിലിന് മുന്നിലെത്തി. അവർ പരസ്പരം ഒന്ന് നോക്കി വാതിൽ തട്ടി. അല്പനേരത്തിന് ശേഷം അത് തുറക്കപ്പെട്ടു. വാ. അകത്തു നിന്നൊരാൾ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അവർ അകത്ത് കയറിയതും ഡോറടച്ചു. ലച്ചു പേടിയോടെ അവളുടെ ഒപ്പമുള്ളവരെ നോക്കി. അവർ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അവളെ ഇങ്ങോട്ടിരുത്ത്. മറ്റൊരുത്തൻ വിശാലമായി ഹാളിലെ ഒരു വശത്തായി കിടന്ന ചെയറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവർ അനുസരണയോടെ അവളെ അതിലേക്കിരുത്തി. അവൾ പേടിയോടെ ചുറ്റും നോക്കി. മാഡം, അവളെ കൊണ്ടുവന്നതിലൊരാൾ ചോദിച്ചു. ഇപ്പൊ വരും, ഞാൻ വിളിക്കാം, താൻ അവിടെങ്ങാനും ഇരിക്ക്. അയാളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ഉള്ളിലെ മറ്റൊരു മുറിയിലേക്ക് പോയി. ശിവൻ ആ കെട്ടിടത്തിന്റെ പിന്നിലൂടെ നടന്ന് ലച്ചുവിനെ കൊണ്ടെത്തിയ മുറിയുടെ പിന്നിലെത്തി ഗ്ലാസ് കൊണ്ടുള്ള ജനൽപ്പാളികൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കി. അകത്തുനിന്നവർക്ക് പെട്ടെന്ന് കാണാൻ കഴിയാത്ത രീതിയിൽ അവൻ നിന്നു. എല്ലാവരും അവളുടെ വരവിനായി കാത്തിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ഒരു ബൂട്ട്സിന്റെ ശബ്ദം കേട്ട് എല്ലാവരും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. വെളുത്ത് അധികം കനമില്ലാത്തൊരു പെൺകുട്ടി പുറത്തേക്ക് വന്നു. കണ്ടാൽ ഒരു 26 വയസ്സ് പ്രായം തോന്നിക്കും. മുഖം നിറയെ പുട്ടിയിട്ട് ചുണ്ടിൽ റെഡ് കളർ ലിപ്സ്റ്റിക് ഇട്ട് മുകളിൽ ഉയർത്തി കെട്ടിയിട്ടുണ്ടായിരുന്നു മുടി. ഒരു ജീനും ഇറക്കമില്ലാത്തൊരു ഇറുകി പിടിച്ച ടോപ്പുമായിരുന്നു വേഷം. അവളെ കണ്ടതും ലച്ചു സംശയത്തോടെ അവളെ നോക്കി. എന്നാൽ അവളെ കണ്ട ശിവനിൽ ദേഷ്യം നിറഞ്ഞു നിന്നു. രഞ്ജിത, രഞ്ജിത അശോകൻ, ശ്രീലേഖയുടെ മകൾ. ദേഷ്യത്തോടെ അവൻ്റെ ചുണ്ടിൽ നിന്നും ആ പേര് ഊർന്നു വീണു. അവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു. അവൾ ലച്ചുവിനടുത്തേക്ക് ചെന്നു. അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ശേഷം അവളുടെ ശരീരത്തിലേക്കും. അതിഷ്ടപ്പെടാതെ അവൾ മുഖം തിരിച്ചു. നല്ല ഫിഗറാണല്ലോ, നല്ല വടിവത്ത ശരീരം, കാണാനും കൊള്ളാം. അപ്പോ നീയാണ് അമ്മ പറഞ്ഞ രുദ്ര അല്ലേ? അവൾ പുച്ഛത്തോടെ ലച്ചുവിനെ എടുത്തിരിക്കുന്ന ചെയറിന് ചുറ്റും നടന്നുകൊണ്ട് അവളുടെ മുടിയിഴകളിൽ പതിയെ വിരലോടിച്ചു. ശിവൻ ദേഷ്യത്തോടെ അവളുടെ വാക്കുകൾ കേട്ടുനിന്നു. ആ കൊള്ളാം, പക്ഷെ യോഗയില്ലല്ലോ എൻ്റെ ശിവേട്ടൻ്റെ ഒപ്പം ജീവിക്കാൻ. അവൾ രുദ്രയെ ചിറഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ലച്ചു മനസ്സിലാവാതെ നെറ്റി ചുളിച്ചു. എൻ്റെ ശിവേട്ടൻ്റെ അവൾ പറഞ്ഞു തീരും മുൻപേ ലച്ചുവിൻ്റെ ഒച്ച ഉയർന്നു. ചി, നിർത്തടി, നിന്റെ ശിവേട്ടനോ? അങ്ങേരെ എൻ്റെ കെട്ടിയോനാ. ഇനി മേലാൽ നിന്റെ ശിവേട്ടനെന്ന് പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്റെ പല്ല് പൊഴിക്കും ഞാൻ. അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞ ലച്ചു അവളുടെ വാക്കു കേട്ട അതിശയത്തോടെ രഞ്ജു നോക്കി നിന്നു. പെട്ടെന്ന് അവളിൽ നിന്നും അങ്ങനെയൊരു പ്രതികരണമുണ്ടായതും അത്രയും നേരം ദേഷ്യത്തോടെ നിന്ന ശിവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കുശുമ്പിപ്പാറു, അവനറിയാതെ പറഞ്ഞുപോയി. പെട്ടെന്ന് ബോധം വീണ്ടെടുത്ത പോലെ രഞ്ജു ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അതിന് നീ ഇനി ജീവിച്ചിരുന്നാലല്ലേ? ഇനി ഒരിക്കലും നീ നിന്റെ ശിവേട്ടനെ കാണില്ല. അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അവൾ ലച്ചുവിൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. രഞ്ജു. പെട്ടെന്ന് പുറകിൽ നിന്ന് ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി നിൽക്കുന്ന ആരാധനയോടെ നിറഞ്ഞ പ്രണയത്തേക്കാൾ അവൾ നോക്കി നിന്നു. അവളുടെ നോട്ടം ഇഷ്ടപ്പെടാതെ ലച്ചു അവളുടെ കാലിന് ഒരു ചവിട്ട് കൊടുത്തു. അവൾ കമിഴ്ന്നടിച്ച് നിലത്തേക്ക് വീണു. ലച്ചു ദേഷ്യത്തോടെ ശിവനെ നോക്കി. അവൻ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ മുകളിലേക്ക് നോക്കി നിന്നു. നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം മനുഷ്യ. ലച്ചു കലിപ്പായി. ഡോ, ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കടോ. നിലത്തുനിന്നും എഴുന്നേൽക്കാനാവാതെ രഞ്ജു അവളുടെ അടുത്ത് നിന്നവനോട് പറഞ്ഞു. അവൻ കേൾക്കാത്ത മട്ടിൽ അതേ നിൽപ്പ് നിന്നു. അത് ചേട്ടാ, ഈ കെട്ടൊന്നഴിച്ചേ, ലച്ചു അയാളോടായി പറഞ്ഞു. അയാൾ തലയാട്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്ന് കയ്യിലെ കെട്ടഴിച്ചു. ഞാനല്ലേ ആദ്യം പറഞ്ഞേ? രഞ്ജു നിലത്തിരുന്ന ആലോചനയിലാണ്ടു. ഡീ പൊട്ടി പിശാചേ, കൈതാ. അവളെ പുച്ഛിച്ചുകൊണ്ട് ലച്ചു അവൾക്ക് നേരെ കൈനീട്ടി. എനിക്ക് നിന്റെ സഹായമൊന്നും വേണ്ട. അവൾ ലച്ചുവിൻ്റെ കൈ തട്ടി മാറ്റി തനിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും കാലുമടങ്ങി പിന്നെയും നിലത്തേക്ക് മൂടഴിച്ചു വീണു. അവൾ അലറി വിളിക്കാൻ തുടങ്ങി. ലച്ചു ചിരി കടിച്ചു പിടിച്ച് അവളെ നോക്കി. ഒപ്പം ശിവനും. അതെ, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞപ്പോൾ നിനക്ക് അഹങ്കാരം. ഇപ്പോൾ ഉള്ള മൂടും കൂടി പഞ്ചറാക്കിയപ്പോൾ സമാധാനമായോ? ലച്ചു അവളെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. അവളാകെ ചമ്മി നാറിയ അവസ്ഥയിൽ മൂടും തടവി പയ്യെ എണീറ്റു. അല്ല, നീ എന്താ പറഞ്ഞത്? നീ ജീവിച്ചിരിക്കുമ്പോൾ എനിക്കെൻ്റെ ശിവേട്ടനോടൊപ്പം ജീവിക്കാൻ പറ്റില്ലെന്നോ? നീ സമ്മതിക്കില്ലെന്നോ? എന്നാ ഞാൻ കാണിച്ചു തരട്ടെ ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം. അവൾ ചോദിച്ചതും രഞ്ജു അവളെ സംശയത്തോടെ നോക്കി. ലച്ചു അവളെ പിടിച്ച് ചെയറിലിരുത്തി. ശേഷം ശിവന്റെ അടുത്ത് ചെന്നും ഒന്നും മനസ്സിലാവാതെ അവളെ തന്നെ നോക്കി നിന്നവന്റെ കോളറിൽ പിടിച്ച് താഴ്ത്തി ചുണ്ട് കടിച്ച് നുണയാൻ തുടങ്ങി അവൾ. ആദ്യം അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയെങ്കിലും അടുത്ത നിമിഷം അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് ചേർത്ത് നിർത്തി തിരികെ ചുംബിക്കാൻ തുടങ്ങി. എല്ലാം കണ്ട് കിളിപോയ അവസ്ഥയിൽ രഞ്ജു നോക്കിയിരുന്നു. ഒടുവിൽ ശ്വാസം വിലങ്ങിയതും അവൾ അവനിൽ നിന്നും വിട്ടുമാറി രഞ്ജുവിനെ നോക്കി. അവൾ അനക്കമില്ലാതിരിക്കുവാണ്. ഈശ്വര, തട്ടിപ്പോയോ? ലച്ചു സംശയത്തോടെ ശിവനെ നോക്കി. കരുനാക്ക് വളച്ചൊന്ന് പറയാതെടി, വാ നോക്കാം.
രണ്ടാളും ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ തട്ടി വിളിച്ചു. ഡി. വിളിച്ചിട്ടും അനക്കമില്ലാതിരുന്നപ്പോൾ ലച്ചു അവളുടെ മണ്ടയ്ക്കൊന്ന് കൊടുത്തു. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. ശേഷം ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. അയ്യോ രുദ്രേച്ചി, ശിവേട്ട, എന്നോട് ക്ഷമിക്കണേ. ഞാൻ അമ്മ പറഞ്ഞിട്ടാ, അല്ലാതെ എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. അവൾ പൊട്ടിക്കരഞ്ഞതും രണ്ടാളും അയ്യേ ഇതെന്ത് സാധനമെന്ന മട്ടിൽ മുഖത്തോട് മുഖം നോക്കി. ഏയ് കുട്ടി, കരച്ചിൽ നിർത്ത്. ലച്ചു അവളുടെ തോളിൽ തട്ടി. അവൾ കരച്ചിൽ നിർത്തി അവരെ നോക്കി. അമ്മായി നിന്നോടെന്താ ലച്ചു പറഞ്ഞത്? അവൾ കരച്ചിൽ നിർത്തിയതും ശിവൻ ചോദിച്ചു. അത് പിന്നെ ശിവേട്ട, നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ എനിക്ക് ശിവേട്ടനെയും ശിവേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് ചേച്ചിയെ വിശ്വസിപ്പിക്കണമെന്ന്. അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. എന്നിട്ട്? അവൻ വീണ്ടും ചോദിച്ചു. ബാക്കി ഞാൻ ചോദിച്ചു പറഞ്ഞില്ല, അത് നീ അറിയണ്ട എന്ന് പറഞ്ഞു. എന്തായാലും നീ വേഗം വീട്ടിൽ പോവാൻ നോക്ക്, ശിവൻ ഗൗരവത്തോടെ പറഞ്ഞു. അയ്യോ, അപ്പൊ അമ്മയോട് എന്തു പറയും? അവൾ ആലോചനയോട് അവനോട് ചോദിച്ചു. അതിനെ ദഹിപ്പിക്കുന്നൊരു നോട്ടമായിരുന്നു അവൻ്റെ മറുപടി. അയ്യോ വേണ്ട, ഞാൻ എന്തേലും പറഞ്ഞോളാം. പിന്നെ രുദ്രേച്ചി എനിക്കിഷ്ടമായി, നിങ്ങൾ നല്ല ചേർച്ചയാ, മെയ്ഡ് ഫോർ ഈച്ച് അതർ. അവൾ ഒരു ചിരിയോടെ പറഞ്ഞ് രണ്ടാളെയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. എന്നാ ഞങ്ങൾ ഇറങ്ങാം. അതും പറഞ്ഞ് ലച്ചുവിനെ ചേർത്ത് പിടിച്ച് ശിവൻ അവിടെ നിന്നും ഇറങ്ങി. ഇതേ സമയം പപ്പി രമേശന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. മുറിയിലേക്ക് കാലെടുത്ത് വെച്ചത് മദ്യത്തിന്റെയും സിഗരറ്റിന്റെയും ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി. അവർ അരിശത്തോടെ അകത്തേക്ക് കയറി. അവൻ ബെഡിൽ കമിഴ്ന്ന് കിടക്കുവായിരുന്നു. രമേശ, അല്പം ദേഷ്യത്തിൽ തന്നെ അവർ വിളിച്ചു. അവൻ പതിയെ തലചരിച്ച് അവരെ നോക്കി. അവൻ ചോദിച്ചു. പപ്പി അവൻ്റെ അടുത്തേക്ക് ചെന്നു. നീ ഒന്ന് എണീറ്റേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവർ അരിശത്തോടെ തന്നെ പറഞ്ഞു. അവൻ ഇഷ്ടക്കേടോടെ എഴുന്നേറ്റിരുന്നു. പപ്പി അവനടുത്തായിരുന്നു. എന്താ? ഇനിയെങ്കിലും നീ ലച്ചുവെന്ന ഭ്രാന്ത് നിർത്തി കല്ലുവിനെ വിവാഹം കഴിക്കാൻ നോക്ക്, അതാ നിനക്ക് നല്ലത്. എനിക്കറിയാം നീ സ്വത്ത് മോഹിച്ചല്ലേ ലച്ചുവിൻ്റെ പിന്നാലെ കൂടിയത്. എന്തായാലും അവൾ പോയ സ്ഥിതിക്ക് നീ കല്ലുവിനെ കെട്ടിക്കോ. അവർ പറഞ്ഞു തീർന്നതും അവൻ ദേഷ്യത്തെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവരെ നോക്കി. അടുത്ത നിമിഷം അവൻ അവരുടെ കഴുത്തിൽ കൈമുറുക്കി. ദേ തള്ളേ, എൻ്റെ ലച്ചുവിനെ മറക്കണമെന്ന് എന്നോട് പറയാൻ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? സ്വന്തം മകൻ്റെ അടിമയെ പോലെ കഴിയുന്ന നീ എന്നെ ഉപദേശിക്കുന്നു. ഇനി മേലാൽ ഈ വക ഡയലോഗും കൊണ്ട് എൻ്റെ മുന്നിലേക്കെങ്ങാനും വന്നോ കൊല്ലും ഞാൻ. അവൻ അവരുടെ കഴുത്തിൽ കൈ വീണ്ടും മുറുക്കി. അവർ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി.